ഇനി നമ്മൾ കാണാൻ പോകുന്നത് തങ്കമ്മ ടീച്ചറുടെയാണ്. വരയുടെയും വർണ്ണങ്ങളുടെയും ലോകത്ത് തങ്കമ്മ ടീച്ചറിന് ഇപ്പോഴും ബാല്യമാണ്. ഒൻപത് വർഷം മുൻപാണ് ടീച്ചർ നിറങ്ങളുടെ ലോകത്തേക്ക് എത്തിയത്. ഈ ചെറിയ കാലം കൊണ്ട് എൺപത്തിനാലാം വയസ്സിൽ വരച്ചു തീർത്ത വരച്ചു തീർത്ത ചിത്രങ്ങളുടെ എണ്ണം എഴുപതിലധികം വരും. ഏലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപികയായി വിരമിച്ച എം ജി തങ്കമ്മ ടീച്ചറുടെ വിശ്രമ ജീവിതം കളർഫുള്ളാണ്.
എണ്ണച്ചായത്തിലും അക്രിലിക്കിലുമായി കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ വരച്ചുയർത്ത ചിത്രങ്ങളുടെ തെളിമയും പൂർണ്ണതയും കണ്ടാൽ എഴുപത്തിനാലാം വയസ്സിൽ ആദ്യമായി വരച്ചു തുടങ്ങിയ ചിത്രരചനയിൽ ബാല്യം പിന്നിടാത്ത ചിത്രകാരിയുടേതാണെന്ന് പറയുകയില്ല. പുരാണങ്ങൾ, പ്രകൃതി എന്നുവേണ്ട മനസ്സിൽ പതിഞ്ഞ ഏത് കാഴ്ചയും തങ്കമ്മ ടീച്ചറുടെ ക്യാൻവാസിൽ മിഴിവുള്ള ചിത്രങ്ങളായി മാറും. ചെറുപ്പം മുതൽ ചിത്രങ്ങൾ വരയ്ക്കാൻ താല്പര്യമായിരുന്നെങ്കിലും വല്ലപ്പോഴും വരച്ച പെൻസിൽ ഡ്രോയിങ്ങിനപ്പുറം ചിത്രങ്ങളുമായി കൂടുതൽ ചങ്ങാത്തത്തിലാകാൻ ജോലിത്തിരക്കിൽ സമയമുണ്ടായിരുന്നില്ല.
കോവിഡ് കാലത്ത് കുറേ കാലം രണ്ട് കൊല്ലത്തോളം പോയില്ല. വീട്ടിലിരുന്ന് ചില പടങ്ങളൊക്കെ വരച്ചു. അപ്പോഴും ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്കൊരു തൃപ്തിയില്ല. സാറെന്തെങ്കിലും പറയണ്ടേ, അഭിപ്രായം പറഞ്ഞാലല്ലേ നമുക്കൊരു സം. അപ്പം അങ്ങനെ പിന്നെ വരച്ച് അദ്ദേഹത്തെ കാണിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, വരച്ചോളൂ, വീട്ടിലിരുന്ന് വേണമെങ്കിലും വരച്ചോളാൻ പറഞ്ഞു. അപ്പം എന്നാലും അവിടെ പോയിക്കൊണ്ടിരിക്കുക. ആഴ്ചയിൽ മൂന്ന് ദിവസം പോകുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ ഓയിൽ പെയിൻറ്റിങ് ആയിരുന്നു ചെയ്തിരുന്നത്. പിന്നെ പടത്തിനൊരു തീമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നിയത് വഴി കൂടി പോകുമ്പോഴും അങ്ങനെ മനസ്സിൽ വരുന്നതും എല്ലാം വരച്ചു വെച്ചിരുന്നു. സീനറികളും പിന്നെ ആളുകളുടെ പടവും യേശു ക്രിസ്തുവിൻ്റെ പടമൊക്കെ നോക്കിയാണ് വരച്ചത്. അത്ര കൃത്യമായിട്ട് മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇരുപത്തഞ്ച് വർഷം ഇടപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ അധ്യാപികയായും പിന്നീട് ഏലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രധാന അധ്യാപികയായും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച തങ്കമ്മ ടീച്ചർക്ക് വരകളുടെ ലോകത്തേക്ക് കടക്കാൻ മക്കളും മരുമക്കളും പേരക്കുട്ടികളുമെല്ലാം പ്രേരണയും പ്രചോദനവുമായി. അങ്ങനെ എറണാകുളം ദർബാർ ഹാളിനടുത്ത പാലാഴി വീട്ടിലിരുന്ന് ടീച്ചർ ഭാവനകളെ വർണ്ണങ്ങൾ ചാലിച്ച് ക്യാൻവാസിലേക്ക് പകർത്തി.
മാതാവിൻ്റെയും കുട്ടിയുടെയും ഇത് ഇതും വരച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വേറൊരു പടവും കൂടി വരച്ചു. അത് ആരോ ചോദിച്ചിട്ട് അത് കൊടുത്തു. ഇങ്ങനെ ധാരാളം പേരിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് ഞാൻ വരച്ച പടങ്ങൾ. ഫ്രീ ആയിട്ടാണ് കേട്ടോ കൊടുക്കണത്. ഒന്നും വിൽക്കണ വിൽക്കണ്ടെന്നാണ് കുട്ടികളുടെ തീരുമാനം. അത് സന്തോഷം, നമുക്ക് സമയം പോവാനും അത്രയും സമയം മറ്റൊരു കാര്യത്തിലും ചിന്തയൊന്നും പോവില്ലല്ലോ. അങ്ങനെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആ വരയ്ക്കൽ.
രണ്ട് എക്സിബിഷൻ നടത്തിയിട്ടുണ്ട്. ഒന്ന് ഒന്ന് ചങ്ങമ്പുഴ പാർക്കിലായിരുന്നു. അത് പതിനേഴിലാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. ഏകദേശം ഇരുപത്തഞ്ചോളം ഓയിൽ പെയിൻറ്റിങ്ങുകളാണ് അവിടെ എക്സിബിഷൻ വെച്ചിരുന്നത്. ഇവിടെ ഓയിലും വെച്ചിരുന്നു, പിന്നെ അക്രലിക്കും വെച്ചിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ മക്കളുടെ പോർട്രേറ്റ് വരച്ചിരുന്നു, അതും വച്ച് വെച്ചു അവിടെ. എല്ലാവർക്കും ഇഷ്ടമായി എന്നവർ പറയുന്നു. നമ്മളുടെ നേരെ നോക്കി മോശമാണെന്ന് ആരും പറയില്ലല്ലോ. അങ്ങനെ ഞാൻ വിചാരിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ കഥകളി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സ്ത്രീയുടെ കഥകളി വേഷം ചെയ്യണമെന്നുള്ള വിചാരത്തിലിരിക്കുകയാണ്. അപ്പം ഇനി അടുത്തതൊരു പക്ഷേ അത് ചെയ്യും.
ചിത്രങ്ങളോടുള്ള ഇഷ്ടം തുറന്ന ടീച്ചർ പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എറണാകുളം ദിവാൻസ് റോഡിലെ ആദർശ് സ്കൂൾ ഓഫ് ആർട്സിൽ ചിത്രകലാധ്യാപകൻ വിജയൻ മാഷുടെ പ്രിയ ശിഷ്യയുമായി. ഇടപ്പള്ളി ചുറ്റുപാടുകര ശ്രീവത്സത്തിലെ വീട്ടിൽ വെച്ചും നിരവധി ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. വരച്ച പോർട്രേറ്റ് ചിത്രങ്ങളാണെങ്കിൽ കണ്ടാൽ കണ്ണെടുക്കുകയേയില്ല, അത്രയ്ക്കുണ്ട് ചിത്രങ്ങളുടെ പെർഫെക്ഷൻ. കേരള കലാമണ്ഡലം മുൻ വൈസ് ചെയർമാനും മുൻ ഡി സി സി സെക്രട്ടറിയും കഥകളി ക്ലബിന്റെ പ്രസിഡന്റുമായിരുന്ന എം എൻ സുകുമാരൻ നായരുടെ ഭാര്യയാണ് എം ജി തങ്കമ്മ. കോവിഡ് കാലത്താണ് ചിത്രങ്ങൾ ഏറെയും വരച്ചത്. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലും എറണാകുളം ദർബാർ ഹാൾ art ഗാലറിയിലുമായി രണ്ട് ചിത്ര പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ചിത്രരചനയിൽ താനിപ്പോഴും പിച്ചവയ്ക്കുന്ന കുരുന്ന് മാത്രമാണെന്ന് പറയുന്ന ടീച്ചർക്ക് ഇനിയുമേറെ നടന്നു കയറാനുള്ളത് ചായങ്ങളൊഴുകുന്ന ക്യാൻവാസിന്റെ വിശാല കാഴ്ചകളിലേക്കാണ്. ക്യാമറാമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.